വിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യയാണ് ധനം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ വിദ്യ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ധനം. വിദ്യ നമ്മുടെ പഠിപ്പ്, വിദ്യാഭ്യാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാലും ജോലിക്ക് ഒരു പ്രയാസവും ഇല്ല, എവിടെ പോയാലും ജോലിയും കിട്ടും അല്ലേ? അത് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ പേരൻസും അത് മനസ്സിലാക്കി കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് കുഞ്ഞുങ്ങളെ എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം പഠിപ്പിക്കുക. അല്ലാതെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവരുടെ ഇഷ്ടത്തിന് അവർ എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം അവരെ പഠിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇത് മനസ്സിലാക്കിയിട്ട് വേണം പേരൻസ് നടക്കാൻ. കാരണം നമ്മുടെ വീട്ടിലുള്ള പേരൻസ് നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ചിന്തയോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോഴേ നമുക്ക് ആ ഒരു ഇത് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പൊ ഞാൻ പറയാൻ ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന ഹലോ സെലിബ്രിറ്റീസ്, welcome back to our channel. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും കുഴപ്പമില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോ ഇപ്പൊ ഭയങ്കര ചൂടാണല്ലേ? നാട്ടിലും ചൂടാണ്, ഇവിടെ അതെ ചെന്നൈയിൽ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. എല്ലാവരും ശ്രദ്ധിക്കുക, പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീനൊക്കെ പുരട്ടാൻ നോക്കുക. പിന്നെ നല്ലപോലെ നമ്മുടെ നാട്ടിൽ സുലഭമായി എല്ലാവരും വീട്ടിലും കിട്ടുന്ന ഒരു കാര്യമാണ് ഇളനീര്, കരിക്കൊക്കെ അല്ലേ? അപ്പൊ മാക്സിമം അതൊക്കെ കഴിക്കാൻ നോക്കുക. ഇവിടെ നമുക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ, അറുപത് രൂപ, എഴുപത് രൂപ കൊടുക്കണം. അതുകൊണ്ട് നമ്മളെ കൊണ്ട് എന്തായാലും ദിവസമൊന്നും കുടിക്കാനൊന്നും പറ്റത്തില്ല. നാട്ടിലുള്ളവർ മാക്സിമം ശ്രദ്ധിക്കുക. അതുപോലെ പുറത്ത് പോകുന്ന സമയത്ത് കുട എടുത്തിട്ട് പോകാൻ മറക്കരുത്. ഓക്കെ, കാരണം നമ്മളുടെ ഹെൽത്തിനെ നമ്മൾ തന്നെ നോക്കണം. പിന്നീട് നമുക്ക് അതിൽ നിന്ന് വരുന്ന അസുഖങ്ങൾ നമ്മൾ തന്നെ നേരിടണ്ടേ. അതുകൊണ്ടാണ് പറയുന്നത് എല്ലാവരും ശ്രദ്ധിക്കട്ടെ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, അയ്യോ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പോൾ. ഇതെല്ലാമായിട്ട് ഇനി രണ്ട് മാസം നമ്മൾ എങ്ങനെ കൊണ്ടുപോകും മുന്നോട്ട് നമുക്കറിയത്തില്ല. ഭയങ്കര ചൂടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെന്താണ് പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊക്കെ ഇല്ലേ, നമ്മുടെ പണ്ടത്തെ കാലത്തൊക്കെ നമ്മളൊക്കെ വിചാരിക്കും. ഇപ്പൊ ഞാനെന്നെ ഇതാവാറുണ്ട് കേട്ടോ. അതായത് കുറച്ചുകൂടെ പഠിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ ഇതായിട്ടുണ്ടെങ്കിൽ. പക്ഷെ നമുക്ക് ഒരു എന്താ പറയുക, പഠിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കത് തോന്നില്ല, ഓ ആ എന്താണ് എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പൊ എല്ലാവർക്കും ഇപ്പോഴത്തെ അന്നത്തെ ഒരു കാലഘട്ടം പോലെയല്ല നമ്മുടെ ഇപ്പോൾ പോകുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. എല്ലാ കുട്ടികളും അല്ലെ, എല്ലാ കുട്ടികളും പഠിച്ച് നല്ല എന്താ പറയുക, പെൺകുട്ടികളായാലും ശരി ആൺകുട്ടികളായാലും ശരി, നല്ല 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 പഠിച്ച് മുന്നോട്ട് പഠിക്കണം പഠിക്കണം എന്നുള്ളതാണ്. പണ്ടത്തെ കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു. പഠിക്കുന്നോ ഉണ്ടോ അല്ല അങ്ങനെയില്ല. അല്ലെങ്കിൽ വീട്ടുകാർ, ചില വീട്ടുകാർ പേരൻസ് വന്നിട്ട് അവർക്ക് എന്താ പറയുക, കുഞ്ഞുങ്ങളെ പഠിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസ് ഉണ്ടാവും അല്ലേ. അതായത് ഗവൺമെന്റ് സ്കൂളിൽ പോലും പഠിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻസിൽ ഇതാവുന്ന കുട്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഉണ്ടായിരുന്നു. ഇപ്പോൾ മാക്സിമം ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്ന പോലെ തന്നെ എല്ലാ പേരൻസും ശരി, ഇപ്പോൾ കുഞ്ഞുങ്ങളെ പഠിച്ചു വെക്കുന്നുണ്ട്, പഠിക്കാൻ വെക്കുന്നുണ്ടെങ്കിൽ അതിൻ്റേതായിട്ടുള്ള സ്ട്രഗിൾസ് അവർ, ഞാൻ പറയുന്നില്ലേ, അതേപോലെ അവരുടെ എന്താ പറയുക, അത്രത്തോളം സ്വരൂപിച്ച് കൂട്ടി വെച്ച പൈസ വെച്ച് ചേർത്ത് ചേർത്ത് വെച്ചിട്ടാണ് അവർ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. കാരണം ലോകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു നമ്മുടെ കുഞ്ഞിന് നമുക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ അവരുടെ അവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് പറ്റുന്ന ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം കൊടുക്കുക തന്നെയാണ് അല്ലേ? വിദ്യാഭ്യാസമാണ് നമ്മളുടെ എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടത്, വിദ്യാഭ്യാസമാണ്. എത്രത്തോളം പഠിക്കുന്നുണ്ടോ അത്രത്തോളം നല്ലതാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ അല്ലേ? അത്രയാണ്, അതൊക്കെയാണ് ഇപ്പം നമുക്ക് മനസ്സിലാകുന്നത് കേട്ടോ. ശരിയാണത്. കാരണം ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരുടെ പാരൻസ് അവരെ പഠിപ്പിക്കുന്നുണ്ട്, പഠിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഫസ്റ്റൊക്കെ അങ്ങനെയൊന്നല്ല, പഠിച്ച് കുറച്ച് ഇതാവും ഉടനെ കല്യാണം ആ അവിടെ നിന്ന് അങ്ങനെ. ഇപ്പം പിന്നെ കുഞ്ഞുങ്ങൾ അങ്ങനെയല്ല. ഇപ്പൊ പേരൻസ് ആയാലും കുറേയൊക്കെ മാറിയിട്ടുണ്ട്. അതായത് പഠിപ്പിക്കണം, അവരെത്രത്തോളം പഠിക്കണോ പഠിക്കട്ടെ, അവരുടെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം എന്താണ് ഇപ്പൊ നീ ഇങ്ങനെ പഠിപ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ വിചാരിക്കുന്നത്, വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാം. അപ്പോൾ പഠി നമ്മൾ നമ്മുടെ കുഞ്ഞിന് എന്താ പറയുക, ഒരുപാടൊന്നും എന്താ പറയുക സ്വത്തുക്കളോ ഒന്നും ചേർത്ത് വെച്ചിട്ടില്ലെങ്കിലും അവർക്ക് നമുക്ക് കൊടുക്കേണ്ടത് നമ്മൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിദ്യാഭ്യാസം തന്നെയാണ്. അവർ എത്രത്തോളം പഠിക്കണം ആഗ്രഹിക്കുന്നോ അത്രത്തോളം നമ്മൾ അവരെ പഠിപ്പിക്കുക. എന്താ പറയുക, പിന്നെ എന്താ പറയുക, പഠിപ്പിക്കാൻ പറ്റാത്ത കുഞ്ഞുങ്ങളൊക്കെ എത്രയും കഷ്ടപ്പെട്ട് എത്രയോ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന കുട്ടികളുണ്ട്. ആ കുഞ്ഞുങ്ങളൊക്കെ കഷ്ടപ്പെട്ടിട്ട് സ്കോളർഷിപ്പിലൂടെയൊക്കെ അവരെ സ്കൂൾ തന്നെ ഏറ്റെടുത്ത് പഠിപ്പിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ? അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്കും പറയാനുള്ളത് അത്ര തന്നെ ഉള്ളൂ കുഞ്ഞുങ്ങളോട്. എല്ലാവരും എത്രത്തോളം പഠിക്കുന്നോ നിങ്ങൾ അത്രത്തോളം പഠിക്കുക. നിങ്ങൾക്ക് പഠിക്കേണ്ട ആ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പം ഞാൻ അത് ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്, അയ്യോ എനിക്ക് പഠിക്കാൻ പറ്റിയില്ലല്ലോ എന്നാലോചിച്ച് വിഷമിക്കുന്നുണ്ട്. കാരണം നമുക്കൊരു വലിയ എന്താ പറയുക ഇതായിട്ടല്ല, എന്നാലും പഠിപ്പ് അല്ലെങ്കിൽ വിദ്യ എന്ന് പറഞ്ഞാൽ വിദ്യയാണ് ധനം എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? നമ്മൾ പല ആൾക്കാരും പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ? അപ്പോൾ വിദ്യ തന്നെയാണ് നമുക്ക് ഏറ്റവും വലിയ ധനം. വിദ്യ, നമ്മുടെ പഠിപ്പ്, വിദ്യാഭ്യാസം നമുക്കുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയാലും ജോലിക്ക് ഒരു പ്രയാസവും ഇല്ല, എവിടെ പോയാലും ജോലിയും കിട്ടും അല്ലേ? അത് നമുക്ക് വേണ്ടതാണ്. അപ്പോൾ പേരൻസും അത് മനസ്സിലാക്കി കുഞ്ഞുങ്ങളുടെ ഇഷ്ടത്തിന് കുഞ്ഞുങ്ങളെ എത്രത്തോളം പഠിപ്പിക്കാൻ പറ്റുന്നുണ്ടോ അത്രത്തോളം പഠിപ്പിക്കുക. അല്ലാതെ കല്യാണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും അവരുടെ ഇഷ്ടത്തിന് അവർ എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം അവരെ പഠിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇത് മനസ്സിലാക്കിയിട്ട് വേണം പേരൻസ് നടക്കാൻ. കാരണം നമ്മുടെ വീട്ടിലുള്ള പേരൻസ് നമ്മൾ അത്രത്തോളം കഷ്ടപ്പെട്ടിട്ടാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള ചിന്തയോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. അപ്പോഴേ നമുക്ക് ആ ഒരു ഇത് ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മൾ ഇപ്പൊ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞിരിക്കുന്ന കുട്ടികൾ പേരൻസ് അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ടാവും, അയ്യോ ഇനി നമ്മൾ എന്താ ചെയ്യുക മുന്നോട്ട്, അല്ലെങ്കിൽ കുട്ടികൾ ചിന്തിക്കുന്നുണ്ടാവും ഇനി നമ്മൾ അടുത്തത് എന്ത് ചെയ്യും, ഏത് കോളേജിൽ പോകണം, ഏത് കോഴ്സ് എടുക്കണം എന്നൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ നിങ്ങൾ അതൊന്നും ആലോചിച്ചിട്ട് ടെൻഷൻ ആവേണ്ട ഒരു ആവശ്യവുമില്ല. ഞാൻ വന്നിട്ട് ഇതിൽ എഡു വെറ്റ്സ് എന്നൊരു ഇതുണ്ട്, അപ്പോൾ ആ ഒരു ഇത് ഞാനിതിൻ്റെ മേലെ ഇതിൻ്റെ ലോഗോ കൊടുക്കുന്നതാണ്. അതേപോലെ തന്നെ ഒരു കോൺടാക്ട് നമ്പർ, ഈ കോൺടാക്ട് നമ്പർ അവിടെ കൊടുക്കുന്നുണ്ട്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു സംഭവം ഞാൻ എന്താ പറയുക വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നമുക്കറിയുന്ന ആൾക്കാർ അവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് മെസ്സേജ് അയച്ച് പേഴ്സണലി എനിക്ക് മെസ്സേജ് അയച്ചിട്ട് അവർ പറഞ്ഞിട്ടുള്ളത്, പേരൻസ് ആയാലും കുഞ്ഞുങ്ങളായാലും ഞങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്, ആൻറ്റി ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെട്ടു. അതായത് നമ്മളിപ്പോൾ ഒരു കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളോട് സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടാവുമല്ലോ അല്ലേ, ഓപ്പോസിറ്റും നമുക്ക് സംസാരിക്കുന്ന ഒരു രീതി ഉണ്ടാവും. ആ ഒരു രീതി തന്നെയാണ് നമ്മളെ ഒരുപാട് ബൂസ്റ്റപ്പും എനർജറ്റിക്കും ആക്കുക. കാരണം നമ്മളൊരാളെ ഒരു കോൾ ചെയ്യുന്നത് നമ്മളുടെ ഒരു ആവശ്യത്തിന് വേണ്ടി, അല്ലെങ്കിൽ നമുക്കൊരു കാര്യം അറിയാൻ വേണ്ടി നമ്മളവരെ കോൾ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടുന്ന് കിട്ടുന്ന ഒരു ഇത് എങ്ങനെയാണോ അത് അതായിരിക്കും നമ്മളുടെ. അത് ചില ആൾക്കാർക്ക് സംസാരിക്കുമ്പോൾ നമുക്കത് ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നില്ല അല്ലേ. പക്ഷേ നിങ്ങളുടെ കുടുംബത്തിലെ ഒരാൾക്കാരെ പോലെയാണ് അവർ നമുക്കതിന് ഓരോ കാര്യങ്ങളും അവർ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അത് പേരൻസിൻ്റെ അടുത്തായാലും കുഞ്ഞുങ്ങളുടെ അടുത്തായാലും കേട്ടോ. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാനിത് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. സ്റ്റാറ്റസ് ഇട്ടപ്പോൾ എൻ്റെ ഓക്കെ ഇതിൽ ഒന്ന് രണ്ട് കുഞ്ഞുങ്ങൾ അതിൽ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളൊക്കെ എന്നോട് പറഞ്ഞത്, ആൻറ്റിക്ക് എന്തായാലും ചാനലില്ലേ, അപ്പോൾ എന്തുകൊണ്ട് ആൻറ്റി അതിലൊരു വീഡിയോ ചെയ്തുകൂടാ എന്ന് ചോദിച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ ഇത് പ്രൊമോഷനോ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ രണ്ട് കുഞ്ഞുങ്ങൾ അതിൽ ജോയിൻ ആയിട്ടുണ്ട്. അപ്പോൾ അവർ അവരുടെ പേരൻസും എന്നോട് പറഞ്ഞ കാര്യം, ആ ഓക്കെ ദിയ, ഇതിട്ടത് വളരെ ഉപകാരമായി ഞങ്ങൾക്ക്, ഇത് ഇതാക്കി അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മുടെ ചാനലുണ്ട്, നമുക്കത് കൂടെ ഒരു വീഡിയോ കൂടി ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്നൊരു വിശ്വാസത്തോട് കൂടിയിട്ടാണ് ഞാനൊരു വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നത്. മനസ്സിലായല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കോണ്ടാക്റ്റും നമ്പറും അതിൻ്റെ വെബ്സൈറ്റിൻ്റെ ആ ഒരു ഇതും കൂടെ ലോഗോവും കൂടെ ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. നിങ്ങളത് കണ്ടിട്ട് ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികളും പേരൻസും എന്താ പറയുക പെട്ടെന്ന് തന്നെ അവർ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ നിങ്ങൾക്ക് എന്താണോ ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള കോഴ്സ്, അല്ലെങ്കിൽ എന്താണ് ഏതാണ് നല്ല എല്ലാം നല്ല വിശദമായി നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഒരു അവരുടെ കുടുംബത്തിലെ ഒരാളെ പോലെ അവർ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് കേട്ടോ. ആരും മറക്കരുത്, നമ്മുടെ വീഡിയോ കണ്ട അപ്പം തന്നെ പോയിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്ത് എത്ര പേര് കോണ്ടാക്ട് ചെയ്തു എന്നുള്ളത് നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് വഴി അറിയിക്കുക. ഓക്കെ, കമന്റായിട്ട് നിങ്ങൾ എഴുതണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു ഇത്. അപ്പോൾ എന്താ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കും അല്ലാതെ പേരൻസിനും ഇപ്പോൾ വലിയ ടെൻഷൻ ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു ഇതൊരു കണ്ടു കഴിഞ്ഞാൽ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ നിങ്ങൾ കമന്റ് ഇടും എന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു ഇതിലോട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ രണ്ട് കുഞ്ഞുങ്ങളെ അതിൽ അവർ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് പേര് അവരുടെ കസിൻസിനെ റിലേറ്റീവ്സിനൊക്കെ കുട്ടികൾ, നമുക്ക് നാട്ടിലായാലും ഇവിടെ ആയാലും കുട്ടികൾ ഒരുപാട് പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നമ്മുടെ വീട്ടിലും ഇപ്പോൾ അടുത്ത വർഷം ധാരാളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് ഒരുപാട് ഉപകാരപ്പെടുന്നു എന്ന് നമ്മൾ വിചാരിക്കുന്നു കേട്ടോ, ഉപകാരപ്പെടുന്നതാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, നിങ്ങളത് ചെയ്യുക. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഒരുപാട് യൂസ്ഫുൾ ഉണ്ട്. അതായത് അത്രത്തോളം നമുക്ക് അവർ പറഞ്ഞ് മനസ്സിലാക്കി തരും. പലർക്കും പല ഡൗട്ടായിരിക്കും, ഇനി നമ്മൾ ഏതാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. കറക്റ്റായിട്ട് ഒരു കോഴ്സ് നമ്മൾ എടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ നമുക്കതിന് മുന്നോട്ട് നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ ലൈഫിൽ അത് നമുക്ക് യൂസ്ഫുൾ ആവുമെന്നൊന്നും നമുക്കറിയില്ല അല്ലേ. അപ്പോൾ ഇവരെല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്തിട്ട് ഒരിക്കലും മറക്കരുത്. നമ്മളുടെ അടിയിൽ കമന്റ് ഇടാൻ മറക്കരുത് കേട്ടോ. കോൺടാക്ട് ചെയ്ത കുട്ടികളായാലും പേരൻസ് ആയാലും മറക്കരുത് കേട്ടോ. അപ്പോൾ അതങ്ങനെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കുറച്ചു കാലം മുന്നേ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊക്കെ എത്രത്തോളം യൂസ്ഫുൾ ആയില്ലേ. എന്താ ചെയ്യുക, എന്തായാലും ഇതില്ല. പിന്നെ അതിനെക്കാട്ടിലും ഒരു അടുത്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിലെ ഫസ്റ്റ് തന്നെ എന്താ പറയുക, ഇവര് ഇതാവുന്ന അഞ്ച് കുട്ടികൾക്ക്, അതായത് കോൾ ചെയ്ത് അവരതിൽ രജിസ്ട്രേഷൻ അവർ ഒരു ഓക്കെ ആവുന്ന അഞ്ച് കുട്ടികൾക്ക് എന്താ പറയുക ക്യാഷ് വൗച്ചർ അല്ലെങ്കിൽ എഡ്യൂക്കേഷനായിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആരാ എങ്ങനെയൊക്കെ ചെയ്യുക അല്ലേ? അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് വീട്ടിലെ കുട്ടികൾക്ക് പഠിക്കാൻ, മുന്നോട്ട് പഠിക്കാൻ ഒരുപാട് ഇതില്ലാത്ത കുട്ടികളുണ്ടാവും. അപ്പോൾ ഇവരെ കൊണ്ട് പറ്റുന്ന ഒരു ഹെൽപ്പ് ഇവർ ചെയ്യുന്നുണ്ട്. അതൊക്കെ അപൂർവം ചിലതായിട്ട് എനിക്ക് കണ്ടിട്ടുള്ളൂ. എല്ലാവരും അവരുടേതായിട്ടുള്ള ബെനിഫിറ്റല്ലേ നോക്കത്തുള്ളൂ. പക്ഷെ ഇവരങ്ങനെയല്ല. ഇവര് ഇങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ഇതാവുന്ന കുഞ്ഞുങ്ങൾക്ക് അവരങ്ങനെ ചെയ്യുന്നുണ്ട്. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു ഇതായിട്ട് തോന്നിട്ടോ. കാരണം ഒരു ഭയങ്കര പോസിറ്റീവായിട്ട് തോന്നി അവരുടെ ആ ഒരു കാര്യം എനിക്ക് തോന്നിയപ്പോൾ. നല്ല ചൂടുണ്ട്, ഓ ഭയങ്കര ചൂട്, ഫാനിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് സൗണ്ട് കേൾക്കും, അതുകൊണ്ടാണ് നല്ല ചൂടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം അങ്ങനെ അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഇനി നിങ്ങൾക്ക് ആർക്കും പേരൻസിനായാലും പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികൾക്കായാലും നോ ടെൻഷൻ. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് തന്നെ ഏതോ വെബ്സിൽ പോയിട്ട് നിങ്ങൾ അവർക്ക് അവർ അതിൽ കോൺടാക്ട് നമ്പർ കോൾ ചെയ്യുക. കോൾ ചെയ്തിട്ട് നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും അവർ തീർത്ത് തരുന്നതായിരിക്കും. അപ്പോൾ എന്താ പറയുക, അതൊരു എന്താ പറയുക എല്ലാവർക്കും യൂസ്ഫുൾ ആവട്ടെ എന്ന് പറഞ്ഞിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവും. മാക്സിമം കാണുന്ന എല്ലാവരും നിങ്ങൾ നിങ്ങളുടെ ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾക്ക് ഷെയർ ചെയ്യുക, അവരുടെ പേരൻസിന് ഷെയർ ചെയ്യുക. എത്രയും പെട്ടെന്ന് വേഗം ആയിക്കോട്ടെ. ഓക്കെ, നമ്മൾ കുറച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അത് ഫുള്ളായി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങളത് ചെയ്യാൻ നോക്കാം. പിന്നെ വേറെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ എന്താണ്, വേറെ ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു നിങ്ങളടുത്ത് കൂടെ പറയണം തോന്നി. അങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെ പറയാൻ എന്താ പറയുക, അവരും കൂടെ കുഞ്ഞുങ്ങളും കൂടെ പറഞ്ഞ സമയത്ത് ഓക്കെ എന്തായാലും ഓക്കെ അല്ലേ, ഞാൻ വിചാരിച്ചു ഓ ഈ വീഡിയോ ഒക്കെ എന്തിനാ അപ്പം ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ടതായ. അപ്പോൾ കുഞ്ഞുങ്ങൾ പറഞ്ഞ യൂസ്ഫുൾ ഉണ്ട്, ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുക ആൻറ്റി ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ചെയ്താണ് ആ കുഞ്ഞ്. അതിൽ ഞാനിപ്പോൾ ഇതാക്കിയിട്ട് രണ്ടുപേര് അവരുടെ വിളിച്ച് അവർക്ക് ഒരുപാട് സന്തോഷം വേണം, ഒരുപാട് സന്തോഷമുണ്ട്. അവരുടെ കസിൻസിനൊക്കെ അവർ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടും. ഇപ്പോൾ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കും പാരൻസിനും ഒരുപാട് ടെൻഷൻ അടിക്കാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ആലോചിച്ച് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you ചെല കുട്ടീസ്.